നമസ്തേ. കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ട് കേരളത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല ദുരന്തങ്ങളുടെയും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. നമുക്കറിയാം, കേരളം പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാത്രമാണ് ഇത്രയധികം പ്രകൃതി ദുരന്തങ്ങൾ അതിന്റെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പലപ്പോഴും അന്ധവിശ്വാസം എന്ന് നമ്മൾ തള്ളിക്കളയുന്ന പല സംഗതികളും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുകയും ചെയ്യും. നമ്മൾ പലപ്പോഴും സ്വകാര്യമായി പറയാറുണ്ട്, അയ്യപ്പന്റെ കോപം കേരളത്തെ ബാധിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ നടക്കാൻ പോകുന്ന ചില സംഭവങ്ങളും ഈ അയ്യപ്പന്റെ കോപവും ജ്യോതിഷികളുടെ ചില പ്രവചനവും തമ്മിലുള്ള ഒരു പൊരുത്തമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളം ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന് വേദിയാകാൻ പോവുകയാണ്. കേരളത്തിൽ ഇന്നേ വരെ നടക്കാത്ത ഒരു സംഭവമാണത്. കേരളത്തിന് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ദേവസ്വം ബോർഡും സർക്കാരും കൂടെ സ്പോൺസർ ചെയ്യുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമം. ഒരു മതേതര സർക്കാർ, പ്രത്യേകിച്ച് ക്ഷേത്ര ആരാധനകളിലും മറ്റു കാര്യങ്ങളിലും ഒന്നും വലിയ വിശ്വാസമില്ലാത്ത, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളോട് അത്ര തന്നെ യാതൊരു വിധത്തിലുള്ള വിശ്വാസമില്ലാത്തൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മൾ കേരളത്തിലെ ഗവൺമെൻറ്. അത് ഗവൺമെൻറ്റിനെ കുറ്റം പറയുകയോ പ്രത്യയശാസ്ത്രത്തെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ആ പാർട്ടിയെ കുറ്റം പറയുകയോ ഒന്നും അല്ല ചെയ്യുന്നത്. ഒരു യഥാർത്ഥ വസ്തുത ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റും ഒരു ദേവസ്വം ബോർഡും, ആ ദേവസ്വം ബോർഡ് പോലും തന്നെ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന ദേവസ്വം ബോർഡാണ്. സർക്കാരാകട്ടെ അങ്ങനെ തന്നെയാണ് താനും. അപ്പോൾ അതുപോലെയുള്ള ഒരു ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന് വേദിയാകാൻ കേരളം തിരഞ്ഞെടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ അയ്യപ്പ സംഗമത്തിന് അവർ നേതൃത്വം വഹിക്കാൻ പോകുന്നത് എന്നുള്ളതും ചില ജ്യോതിഷികളുടെ പ്രവചനവും തമ്മിലുള്ള ഒരു ഒത്തുചേരലിലാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കേരളത്തിലുണ്ടാവുന്ന ഈ ഒരു അടിക്കടി ഉണ്ടാകുന്ന ചില പ്രകൃതിക്ഷോഭങ്ങൾ, മറ്റ് ചില അഹിതങ്ങളായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെയും ബാധിക്കുന്നുണ്ട്, ജനങ്ങളെയും ബാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ അധികാരസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള ചില ആളുകൾ ചില ജ്യോതിഷികളെ കണ്ടു എന്നുള്ളത് പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ജ്യോതിഷികളെ കാണുകയും ചില ജ്യോതിഷികളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തിൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് പരിഹാരമെന്ന് പലപ്പോഴും അവർ ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പലപ്പോഴും മാധ്യമങ്ങളിലൂടെയും അതല്ലാതെയും ഒക്കെ അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ എന്ത് പരിഹാരങ്ങൾ ചെയ്യണം എന്ന് പറയുകയും അങ്ങനെ ചില പരിഹാരങ്ങൾ ചില ജ്യോതിഷികൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അയ്യപ്പ കോപത്തിന് പാത്രമായിട്ടുള്ള കേരളത്തെയും ആ കേരളത്തിൻ്റെ ഭരണാധികാരികളെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചില താന്ത്രിക പരിഹാരങ്ങളുടെ നിശ്ചയപ്രകാരമാണ് ഇത്തരത്തിലുള്ള ചില അയ്യപ്പ സംഗമങ്ങൾ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിലെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ ഒരു ഗോശാല പണിതു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. ഒരിക്കലും അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു ഗോശാലയുടെ ആവശ്യം അവിടെ ഉണ്ടെന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു ഗോശാല അവിടെ പെട്ടെന്ന് തന്നെ പണിയുകയും ഒരു ഗോശാല ആരംഭിക്കുകയും ഒക്കെ ചെയ്തത് ചില പ്രാചീത്ത കാര്യത്തിൻ്റെ ഭാഗമായിട്ട് ആണെന്നാണ് ആദ്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല പ്രഗത്ഭരായിട്ടുള്ള ജ്യോതിഷികൾ ഈ രാജാവിന്, അതായത് ഭരണാധികാരികൾക്ക് പല ആപത്തുകളും വന്ന് ഭവിക്കാം, അത് അദ്ദേഹത്തിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ചില അപവാദങ്ങൾ പ്രചരിക്കാനും അതുപോലെ തന്നെ മറ്റു ചില ദോഷമായിട്ടുള്ള ചില ദുരിതങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പല ജ്യോതിഷികളും പ്രവചിച്ചിരുന്നു എന്നും ഈ പറയുന്ന ആളുകൾ കണ്ടതിൻ്റെ ഭാഗമായിട്ട് ആ ജ്യോതിഷികളുടെ ഒരു രീതി അനുസരിച്ച് അവർ ചില താന്ത്രിക പ്രാചിത്തങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്ലിഫ് ഹൗസിൽ ഇങ്ങനെയൊരു ഗോശാല പണിയാനായിട്ട് ശ്രമിച്ചത് എന്നാണ് പൊതുവെ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കൂടാതെ അന്നദാനം കൊടുക്കുക, ശരണം വിളികൾ നടത്തുക, അങ്ങനെ കുറെ പ്രായശ്ചിത്തത്തിന്റെ ഭാഗമായി നടത്തുന്നത്. അതിപ്പോൾ അയ്യപ്പന്മാർക്ക് അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഹൃദയവേദനകൾക്ക് പരിഹാരം ചെയ്യാനും അയ്യപ്പന്റെ കോപം അസ്തമിക്കുന്നതിനും വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു കുറച്ച് അയ്യപ്പന്മാരെ വിളിച്ചു കൂട്ടുക, അവർക്ക് അന്നദാനം കൊടുക്കുക, ഭജന പോലെയുള്ള കീർത്തനാലാപനങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള ചില പ്രായശ്ചിത്തങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ചില ജ്യോതിഷികൾ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ ഒരു പൊതുവെ ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഇങ്ങനെയൊരു പ്രാചീത്ത കർമ്മങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്യാൻ ഉള്ള സാധ്യതയില്ല, അതിന് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡും സർക്കാരുമൊക്കെ കൂടി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു വേദി ഉണ്ടാക്കിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം തീർച്ചയായിട്ടും അയ്യപ്പന്മാരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അവിടെ വരും. അപ്പോൾ അവരുടെ തീർച്ചയായിട്ടും ശരണം വിളികളും അവർക്ക് അന്നദാനങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ ഭജന പോലെയുള്ള അവരുടെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗങ്ങളെല്ലാം അവിടെ നടക്കും. അപ്പോൾ ഈ ജ്യോതിഷൻ പറഞ്ഞ പല പ്രാചീത്തങ്ങളും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ സാധിക്കുകയും കേരളത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. കാരണം ഇത് നമുക്ക് നുണയാണ് എന്ന് കരുതാനായിട്ട് സാധ്യമല്ല. കാരണം സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും അതിന് ചില കാര്യങ്ങളും അശുദ്ധികളും ഒക്കെ നടന്നതിന് ശേഷം കേരളത്തിൽ അടിക്കടി ഉണ്ടായിട്ടുള്ള പല ആപത്തുകളും വിപത്തുകളും ഒക്കെ നമ്മളുടെ കണ്ണു നേരെ നമ്മൾ ദൃക്സാക്ഷികളാണ് നമ്മൾ അതിൻ്റെയൊക്കെ. കാരണം മുമ്പ് പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് നമ്മൾ എല്ലാവരും വന്നു. കുറേ നഷ്ടങ്ങൾക്ക് കേരളത്തിൽ സംഭവിച്ചു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യാധികാരം അല്ലെങ്കിൽ കേരളത്തിൻ്റെ അധികാരം കൈയാളുന്ന ആളുകളെ സംബന്ധിച്ച് പലർക്കും രോഗബാധിത പോലെയുള്ള രോഗം മറ്റുമൊക്കെ ഉണ്ടാകാനുള്ള കാര്യങ്ങളുണ്ടായി, ആയുർദോഷം പോലെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ അതിനെ അനുകൂലിച്ചിരുന്ന, അതിലേക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് അതിൻ്റെ സർക്കാരിലും അതിൻ്റെ പുറകിലുമൊക്കെ നിന്ന ഒരു ആളുകളുടെയൊക്കെ ചില ജീവഹാനികൾ സംഭവിച്ച ഒരു കാലഘട്ടം കൂടെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ പലപ്പോഴും ഈ തിരിച്ചടികളിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും വിശ്വാസമില്ലെങ്കിൽ പോലും നമ്മൾ വിശ്വസിച്ച് പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു അയ്യപ്പ സംഗമത്തിന് ജ്യോതിഷന്റെ വിധിയുമായിട്ട് വളരെയധികം ബന്ധമുണ്ടെന്ന് വേണം ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേദിയാകാൻ പോകുന്ന കേരളം വെറുതെ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയല്ല, മറിച്ച് അവിടെ നടക്കാൻ പോകുന്നത് ഒരു ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അയ്യപ്പ ഭക്തരുടെ ഹൃദയവേദനകളും ശാപവും പ്രാക്കും ഒക്കെ മാറുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രായശ്ചിത്ത കർമ്മം കൂടിയാണ് അവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അതല്ലാതെ അയ്യപ്പനെതിരായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണോ എന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഒരു ലക്ഷ്യമുണ്ട്, ഒരു പ്രായശ്ചിത്തമാണ് ഈ വരാൻ പോകുന്ന അയ്യപ്പ സംഗമം. കാരണം അയ്യപ്പ കോപം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടുമുണ്ട്. ശബരിമലയിൽ ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊരു വലിയൊരു ദേവപ്രശ്നം തന്നെ നടത്തേണ്ടതാണ്. പക്ഷേ ദേവപ്രശ്നത്തെ ആരൊക്കെയോ ഭയപ്പെടുന്നത് കൊണ്ടാകാം അങ്ങനെയുള്ള ഒരു ദേവപ്രശ്നത്തിലേക്ക് പോയില്ല. പക്ഷേ സ്വകാര്യമായ ചില പ്രശ്നചിന്ത നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു പ്രായശ്ചിത്ത കർമ്മം തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന കാര്യത്തിൽ ഇത്തരത്തിൽ ചിന്തിക്കുന്ന നിങ്ങൾക്കും ബോധ്യമാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.